കലോത്സവം നമുക്ക് എല്ലാവർക്കും നല്ല ആഹ്ലാദകരമായ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളെല്ലാവരും നൈസർഗികമായ നല്ല കഴിവുകൾ പ്രകടിപ്പിക്കാൻ സ്വയം മുന്നോട്ട് വരുന്നൊരു കാലഘട്ടത്തിലാണ്. അവർക്ക് പ്രത്യേകിച്ച് പരിശീലനമൊന്നും വേണ്ട. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻ്റർനെറ്റിലൂടെയും അവർ ഡാൻസ് പഠിക്കുന്നു, പാട്ട് പഠിക്കുന്നു. എല്ലാ കലാമത്സരങ്ങളിലും പ്രത്യേകിച്ച് സപ്പോർട്ടില്ലാതെ കുട്ടികൾ കടന്നു വരികയാണ്. അതൊരു നല്ല ഒരു സാഹചര്യമാണ് ഉള്ളത്, സന്തോഷകരമായിട്ടുള്ളതാണ്. കായിക ലോകത്തും കലാലോകത്തുമൊക്കെ നമ്മുടെ പ്രതിഭകൾ അത്ഭുതം വിളയിക്കുന്ന മഹോത്സവങ്ങളാണ് ഈ നടക്കുന്നതെല്ലാം. തീർച്ചയായിട്ടും പാഠ്യവിഷയങ്ങളിലല്ലാതെ പാഠ്യേതര വിഷയങ്ങളിലും കൂടെ ഇൻവോൾവ് ആകുമ്പോൾ ഒരു പ്രത്യേകമായ വ്യക്തിത്വം ഓരോ കുട്ടികളിലും രൂപപ്പെടുന്നുണ്ട്. ഒരു സമൂഹത്തിനോടുള്ള ഒരു ഉത്തരവാദിത്വം വരുന്നുണ്ട്. മാത്രമല്ല, സ്നേഹവും സൗഹൃദവും ഒക്കെ വിളമ്പുന്ന വലിയ വേദികളായി ഈ വേദികളൊക്കെ മാറുകയാണ്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പുതിയ തലമുറയുടെയൊക്കെ കഴിവുകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെയൊക്കെ പ്രതീക്ഷ വാനോളം ഉയരുകയാണ്. അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനും കലാമത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ അതിന് വലിയ സമ്മാനമൊന്നും കിട്ടിയില്ല. പിന്നെ ആ പരിപാടി നിർത്തി. പിന്നെ അതുകൊണ്ട് പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് മാറി. എന്തായാലും എല്ലായിടത്തും പോകുമ്പോൾ കുട്ടികളെയും അതിനേക്കാൾ ഉത്സാഹത്തോടു കൂടി രക്ഷാകർത്താക്കളെയും കാണുമ്പോൾ, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.